നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ മനുവേണ്ട സ്വഭാവം മാറുമോ എന്നുള്ള ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഞെട്ടിത്തരിച്ചാണ് സരയുവിനെ നോക്കുന്നത്. പെട്ടെന്ന് മനോഹർ ചോദിച്ചു, അല്ല സരയു, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ സ്വഭാവം മാറുന്നോ? എന്റെ സ്വഭാവം മാറുമെന്ന് മോളിന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരിക്കലും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, അങ്ങനെയില്ല, ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഒരു പക്ഷെ അവിടുത്തെ സംസ്കാരം രീതിയൊക്കെ വേറെയാണല്ലോ, അപ്പൊ പിന്നെ സ്വഭാവം ഓട്ടോമാറ്റിക്കലി മാറണ്ടെന്ന് ചോദിക്കാം. ഹേ, അങ്ങനെയൊന്നുമില്ല മോളു, ഞാൻ കുറെ കാലം അവിടെ താമസിച്ചല്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. നിനക്കെന്താ എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് നല്ല വിശ്വാസമാന്ന് പറയണം. പിന്നീട് മനോഹർ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് സരുവിൻ്റെ അടുത്ത് ഹാരി എന്നിട്ട് പറഞ്ഞു, മോളെ നീ ആരെയും കണ്ണടച്ച് വിശ്വസിക്കില്ല, അറിയാലോ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല എന്ന് സരയു പറയണം. ഒരു കാരണവശാലും ശാരി അറിയരുത് താൻ ഇവനെ കൊല്ലാൻ പോവാന്നുള്ള കാര്യം. ഇവനങ്ങനെ ജീവനോടെ നടക്കുന്ന കാണുമ്പോൾ ഇനി ഒരു പെണ്ണിന്റെയും ജീവൻ നശിപ്പിക്കരുത്. അതൊക്കെ ഓർക്കുമ്പോൾ സരുവിനെ കട്ടക്കലിപ്പ. പക്ഷേ എങ്കിൽ ഇപ്പോഴും താൻ ഇവനെ വിശ്വസിക്കുന്നുണ്ടെന്ന് വേണം എല്ലാവരും കരുതാനായിട്ട്. സംഗതികളെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ സത്യങ്ങളൊക്കെ പുറത്തു വരാവുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സ് നിറയുണ്ടായിരുന്നത്. ഇവനെ മാത്രമല്ല, ആ കിരണിനെയും കല്യാണിയെ എല്ലാവരെയും തീർത്ത് കളയണം. തന്റെ ശത്രുക്കളെയൊക്കെ തീർത്തിട്ട് വേണം തനിക്ക് ജയിലിലേക്ക് പോവാനായിട്ട്. തന്റെ മോളുടെ കാര്യത്തിൽ എന്താണെങ്കിലും തന്നെ അമ്മയുണ്ട്, അത് നോക്കിക്കോളും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നീട് സരയു മുറിയിലേക്ക് കയറി പോവാ. ഈ സമയത്ത് മനോഹർ ഓർത്തു, ഇവൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ സരയുവിന്? നാളെയാണ് മിന്നുകെട്ട്, നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു, മറ്റന്നാൾ അമേരിക്കയ്ക്ക് പോകും, പിന്നെ ഒരു കുഴപ്പമില്ല. ആ ഒരു ചിന്ത മാത്രമേ മനോഹറിന്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കൂടെ എങ്ങനെയും തള്ളി നിൽക്കണം ഇവളോടൊപ്പം, അല്ലാതെ പറ്റത്തില്ലോ. അങ്ങനെ മനോഹർ പോയി കിടക്കാൻ തുടങ്ങുമ്പത്തേന് സരയു ചോദിച്ചു, അല്ല ഇതെന്താ മനുവേട്ട നേരത്തെ കിടക്കണേ? ഓ എന്താണെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ക്ഷീണം ഉണ്ടെന്ന് പറയണം. ആ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് സരയു ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോയില്ല. മനോഹർ അവിടെ കിടന്ന് സ്വപ്നം കണ്ട് കിടക്കുവാണ് നാളത്തെ ഒരു ദിവസത്തെക്കുറിച്ച്. നാളെ മിന്നുകെട്ടും കഴിഞ്ഞ് നാളെ അങ്ങോട്ട് പോകും, പിന്നീട് മറ്റന്നാൾ അവിടുന്ന് അമേരിക്കയ്ക്ക് പോകും. ഇവളെ പറഞ്ഞു പറ്റിക്കാനായിട്ട് എളുപ്പമുള്ള കാര്യമല്ലേ, ഇവളെ തന്നെ ഇപ്പോഴും കണ്ണടച്ച് വിശ്വസിക്കുക. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എളുപ്പമായെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് പ്രകാശന് ആ ക്ഷേത്രത്തിന് മുന്നിൽ അവിടെയായിട്ട് ആ വഴിയോരത്തിങ്ങനെ കടത്തിനെ കയറി കിടക്കുവാണ്. കിടക്കണ സമയത്ത് പ്രകാശന്റെ മനസ്സിലേക്ക് വരുന്ന ചിന്ത, കല്യാണിയും കാദംബരി അവരെയൊക്കെ ഒന്ന് കാണണം, അവരോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം. പക്ഷേങ്കിൽ താനത് പറഞ്ഞിട്ട് പോലും അവർ അതൊന്നും മൈൻഡാക്കുന്നില്ല. ഒരുപക്ഷെ തന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണോ ഇനിയും തൻ്റെ മനസ്സ് മനസ്സിലാക്കാണ്ട് അവർക്ക് സാധിച്ചിട്ടില്ലെന്ന് തോന്നുന്നത്. അവരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയത്തില്ല. മിക്കവാറും വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അപകടമാണ്. വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തൻ്റെ മക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അത് പാടില്ല. അതിനുമുമ്പ് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇനി അധിക ദിവസം അവന് അകത്ത് കിടക്കില്ല. ഉടനെ തന്നെ പരോളിൽ ഇറങ്ങുന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്.
കാരണം വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ മിക്കവാറും കല്യാണി ഇല്ലാതാക്കാനായിട്ടായിരിക്കും ആദ്യം ശ്രമിക്കുള്ളൂ. അവന്റെ പക മൊത്തം കല്യാണിയോടാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവനോട് ഇരുന്നിട്ട് കാര്യമില്ല, അതിനുമുമ്പ് എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ടാണ് പ്രകാശൻ ഇങ്ങനെ കിടന്നുറങ്ങണത് തന്നെ. പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വരുവാണ്. താൻ കല്യാണിയെ ദ്രോഹിച്ചതും പിന്നീട് ഇത്രയും കാലത്തിന് ശേഷം വീണ്ടും കല്യാണിയുടെ കാൽച്ചുവട്ടിലേക്ക് ആശ്രിതനായിട്ട് എത്തിയതുമൊക്കെ. പക്ഷെ ഇപ്പോഴും അവൾക്ക് തന്നോട് ഉള്ളിൽ സ്നേഹമുണ്ട്. കാരണം ബാക്കിയുള്ള പെൺമക്കൾ തന്നെ കാണുന്ന പോലെയല്ല അവൾ തന്നെ കാണുന്നത്. ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച അവളെയാണ്. എന്നിട്ട് പോലും അവൾക്ക് ഇപ്പോഴും തന്നോട് സ്നേഹമുണ്ട്. താൻ മാറിയെന്ന് വിശ്വസിക്കാനായിട്ടാണ് അവൾക്ക് ഇഷ്ടം. അപ്പൊ കാദംബരിയൊക്കെ കുറച്ചെങ്കിലും സ്നേഹം കൊടുത്താൽ താൻ വളർത്തിയത്. പക്ഷെ അവള് പോലും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ എല്ലാ തവണയും എല്ലാ കാലത്തും തന്നെ കൂടെ നിന്ന് അല്ലെങ്കിൽ തനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിച്ചിട്ടുള്ള കല്യാണിയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ കണ്ണ് നിറഞ്ഞുപോയി. നാളെ കല്യാണി ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ കാണണം, കല്ലുമോനെ ഒന്ന് കാണണം, ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് പ്രകാശൻ കിടന്നുറങ്ങണേ. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാവിലെ തന്നെ മനോഹർ എഴുന്നേറ്റു. ഇന്നാണ് മിന്നുകെട്ട്. രാവിലെ എഴുന്നേറ്റ് റെഡിയാവണം. അപ്പൊ ഒരു വെള്ള ഷർട്ട് ഒക്കെ ഇട്ടു. ആ ഷർട്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ എടുത്ത് മനോഹർ തന്നെ കണ്ണാടിയൊക്കെ നോക്കി പറയാണ്. ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതൊരു പെണ്ണും നോക്കിപ്പോവും. അപ്പോഴേക്കാണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, ഇതെന്താ മനുവേട്ടാ രാവിലെ ഷർട്ടൊക്കെ മാറി? അല്ല മോളു, അത് പിന്നെ നാളെ കഴിഞ്ഞ് നമ്മൾ പോവല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അതിന് ഇപ്പോഴെന്തിന് ഇത്ര നല്ല ഷർട്ടൊക്കെ ഇട്ട്? അതെ, പോകുന്നതിന് മുമ്പേ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ടെന്ന് പറയണം. കാണാനുണ്ടോ? അതെ, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്. അപ്പൊ അവരെ കാണാൻ വേണ്ടി പോകുന്നതെന്ന് പറയണം. ശരി. അല്ല മോള്, നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് ചോദിക്കും. ഇതൊന്നും പതിവില്ലാത്ത ആണല്ലോ എന്ന് പറയണേ. അല്ല, ഇപ്പൊ എപ്പം നോക്കിയാലും മനുവേട്ടന് യാത്രയല്ലേ ഉള്ളൂ. സാരമില്ല, മനുവേട്ടൻ പോയിട്ട് പോരെ. ആരെയോ കാണാനുണ്ടെന്നല്ലേ പറഞ്ഞത്. കാണണ്ടേ ആരാന്ന് വെച്ചാൽ കണ്ടിട്ട് വന്നാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ പിന്നെ നമ്മൾ അമേരിക്കയിലായിരിക്കുമല്ലോ, നമുക്ക് അവരെ ഒന്നും കാണാനും പറ്റില്ലല്ലോ. ഇനിയിപ്പോ കണ്ടോ എല്ലാവരും പോയി കണ്ടോളാൻ പറയാണ്. അത് സരിയു കുത്തും കോളും വെച്ചാന്നുള്ള കാര്യം മനോഹറിന് മനസ്സിലായില്ല. മനോഹർ പറഞ്ഞു, എന്നാ ശരി മോളു, ചിലപ്പോ ഞാൻ ഇന്ന് ലേറ്റ് ആവും, ചിലപ്പോ അല്ലെങ്കിൽ ഇന്ന് വന്നില്ലാന്ന് വരും, മോളൊന്നും കരുതിയേക്കരുത് കേട്ടോ എന്ന് പറയണം. അതിനെന്താ മനുവേട്ടാ, കുഴപ്പമൊന്നുമില്ല, പോകുന്നതിനിപ്പോ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് വന്നാ മതി. പിന്നെ മനുവേട്ടൻ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അതെ, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടെന്നൊക്കെ പറയണം. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ മനോഹർ പോയി സരുവിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യണം. സരു അതിനെല്ലാം നിന്നു കൊടുത്തു. നിന്നു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ സരുവിന്റെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് കൺമണിയെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയെ കൊടുക്കുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സരുവിന് ഒരു കാര്യം ഉറപ്പായി, എന്തോ പരിപാടി ഒപ്പിക്കാനായിട്ട് പോവാ, എന്താ ഏതെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇത് കണ്ടെത്തിയിട്ട് തന്നെ കാര്യം. പതിവിലും വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഒരു പക്ഷേ ഇനി ഇവിടുന്ന് പുറപ്പെട്ടു പോവാണെന്നും പറയാൻ പറ്റില്ല. തന്നെ ഉപേക്ഷിച്ചിട്ട് ബാഗൊക്കെ നേരത്തെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയി ലോഡ്ജിലാന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയാണത് അവിടുന്ന് എടുത്തോണ്ട് പോയാൽ മതിയല്ലോ. അപ്പൊ എന്താ ഏതെന്നൊക്കെ അറിയാൻ തന്നെ സരയു തീരുമാനിക്കുകയാണ്. പിന്നീട് മനോഹർ അങ്ങോട്ട് പോയ ഉടനെ സരയു എന്ത് ചെയ്യാണ്, അങ്ങോട്ട് പോകാനായിട്ട് അവന്റെ പുറകെ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയത്ത് മനോഹർ താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോ ശാരി അവിടെ നിൽക്കുന്നുണ്ട്. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല നീ എങ്ങോട്ടാടാ രാവിലെ? എങ്ങോട്ടാന്ന് മനസ്സിലായില്ലേ? ദേ ഇന്നത്തോട് കൂടിയിട്ട് എന്റെ ശല്യം അങ്ങോട്ട് തീരും, നാളെ ഞാൻ അങ്ങോട്ട് അമേരിക്കയ്ക്ക് പറക്കുവാന്ന് പറയണം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നീ എങ്ങോട്ടേലൊന്ന് പോയി തരാവോ? എന്റെ മോളുടെ ജീവിതം അതൊന്ന് സേഫ് ആക്കിയാൽ മാത്രം മതി. നീ പോവാണെങ്കിൽ എന്റെ മോളുടെ ജീവിതം രക്ഷപ്പെട്ടെന്ന് പറയണം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ രാഹുല്, അയാൾ എനിക്ക് കുറച്ച് പണം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെയായിട്ടും തന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ക്ഷമിക്കുക. എന്താണെന്നറിയാവോ, നിങ്ങളുടെ മോളിനി സത്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നെ ഇവിടുന്ന് അടിച്ചിറക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുന്നല്ലേ ബുദ്ധിന്ന് ചോദിക്കണം. നീ അങ്ങോട്ടേലും പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ശാരി. മനോഹർ അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും പറഞ്ഞു, അതെ അമ്മായിമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പറയണം. അനുഗ്രഹം എന്റെയോ? അത് ഈ ജന്മത്ത് നിനക്ക് ഉണ്ടാകാൻ പോകുന്നില്ലടാ എന്ന് പറയാണ്. നല്ല ദേഷ്യമായിരുന്നു ശാരിക്ക്. പിന്നീട് മനോഹർ അങ്ങോട്ട് ഇറങ്ങിപ്പോയ പറയാണ് സരി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അല്ല മോളെ, നീ ഇത് എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സരി പറഞ്ഞു, എനിക്കെന്താ പുറത്തേക്ക് പോയി കൂടെന്ന് ചോദിക്കുക. അല്ല മോളെ, ഇത്ര രാവിലെ പോകുന്നോണ്ടാ. അതെ ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം, നിങ്ങൾ എന്റെ കാര്യം നോക്കാൻ വരണ്ടെന്ന് പറയണം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയാം. എന്റെ മോളെ അറിയാലോ, ഇപ്പൊ നിന്റെ അച്ഛൻ ജയിലിൽ കിടക്കുക. പിന്നെ ആ ഗംഗാപ്രസാദും വിക്രവും എല്ലാം അങ്ങനെ തന്നെയാ. നിന്റെ അച്ഛനൊക്കെ എത്രമാത്രം പാവം ചെയ്തിട്ട് നിനക്കറിയാലോ. അപ്പൊ അതിന്റെയൊക്കെ ശിക്ഷയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ശിക്ഷയാണ് എനിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പലൊരു ശിക്ഷ എന്താ കിട്ടാനുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ കല്യാണിയും കിരണിനെയൊക്കെ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയണം. അത് കേട്ടപ്പോ സരയുവിന് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. സരയു പറഞ്ഞു, ഇതൊക്കെ എന്റെ ജാതകദോഷം, അല്ലാതെ എന്ത് പറയാനായിട്ടാ, ഇതൊക്കെ ഞാൻ അനുഭവിക്കാൻ വിധിയുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശാരി പറഞ്ഞു, മോളെ നമ്മുടെ ജാതകം ശരിയല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, പിന്നെ കുറച്ചൊക്കെ നമ്മുടെ കയ്യിലിരിപ്പം കൊണ്ടാണ് എന്ന് പറയണം. ഓഹോ, അപ്പൊ ഇപ്പൊ അമ്മ അവരോടൊപ്പം ആണെന്ന് ചോദിക്കും. അതല്ല, ഞാനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കൂടുതലും സംസാരിക്കില്ല, മോളെ നോക്കണം എന്ന് പറഞ്ഞിട്ട് സരി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മനോഹർ പോയത് എങ്ങോട്ടാന്ന് അറിയണമല്ലോ. ഈ സമയത്ത് മനോഹർ നേരെ മരിയയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മരിയ ഹോട്ടൽ റൂമിലുണ്ടായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും മരിയ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. കാരണം മിന്നുകെട്ടിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള വൈറ്റ് കളർ ഉടുപ്പൊക്കെ ഇട്ട് തലയിൽ നെറ്റൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടൊരു മണവാട്ടിയെ പോലെ ഒരുങ്ങി നിൽക്കുമായിരുന്നു. ആ കാഴ്ച കണ്ടു മനോഹർ ഒന്ന് നോക്കി. പിന്നീട് മനോഹറിനോട് മരിയ ചോദിച്ചു, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോന്ന് ചോദിക്കാം. കൊള്ളാം, നല്ല സുന്ദരിയായിട്ടുണ്ട്, ഇപ്പൊ ഒരു മാലാഹക്കുട്ടിയെ പോലെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് മരിയ പറഞ്ഞതേ, മനുവേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം, അന്ന് നമുക്ക് ഇറങ്ങിയാലോന്ന് ചോദിക്കാം. അതേ ഇറങ്ങാന്ന് പറയാണ്. ഒരു കുരിശടി ഉണ്ടായിരുന്നു. ആ കുരിശടിയുടെ അവിടെ പോയി മിന്നു കെട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പള്ളിയിൽ വെച്ചും അമ്പലത്തിൽ വെച്ചും വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കുരിശടിയുടെ അവിടെ പോയി മിന്നു കെട്ടാം.
അങ്ങനെ മരിയയും കൂട്ടിക്കൊണ്ട് മനോഹർ ഇറങ്ങുവാണ്. ഈ സമയത്ത് സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു നോക്കിക്കഴിഞ്ഞപ്പത്തേനും കാറിനകത്ത് രണ്ടുപേരും ഉണ്ട്, മരിയയും മനോഹറും ഉണ്ട്. രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. അങ്ങനെയാണിത് എങ്ങോട്ടാ എന്താന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഫോളോ ചെയ്യുവാണ് സരയു. അവസാനം ഒരു കുരിശിയുടെ അവിടെ ചെന്ന് വണ്ടി നിർത്തുവാണ്. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി. ഈ സമയം സരയു ആ കാഴ്ച കാണുന്നേ. കാരണം ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയുടെയും പുരുഷന്റെ, അതായത് കല്യാണ ചെറുക്കന്റെയും പെണ്ണിന്റെ വേഷത്തിലാണ് മനോഹറും മരിയയും കൂടെ. അത് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവർ കല്യാണം കഴിക്കാണ്ട് പോവാ. പക്ഷെ ഇവിടെ എന്തിനാ ഒന്നും മനസ്സിലായില്ല. ഈ കുരിശടിയുടെ മുന്നിലേക്ക് എന്താ വന്നേന്ന് മാത്രം മനസ്സിലായില്ല. സരു എന്തിനാ കാറിനകത്ത് ഇന്ന് കാര്യങ്ങളൊക്കെ വീക്ഷിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് പോയി നിന്നിട്ട് മനോഹർ ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് മരിയയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേ മനസ്സിലായി ഇത് മെന്നു കെട്ടാനുള്ള പുറപ്പാടാണ്. പിന്നീട് മനോഹർ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു താലിച്ചെയിൻ ഇങ്ങ് എടുക്കുവാണ്. അപ്പോഴേക്കും സരുവിനാണ് കണ്ണിനകത്ത് ഇരുട്ട് കയറുന്നവർ തോന്നി. കാരണം ഇവൻ താലി കെട്ടാൻ പോവാന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് താലി ഇങ്ങനെ അവൾക്ക് നേരെ ഉയർത്തി കാണിക്കുന്നുണ്ട് മരിയയുടെ നേരെ. അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചു പൊട്ടിപ്പോയി. ഇവൻ എത്ര പെൺകുട്ടികളുടെ ജീവൻ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും വേറൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ നശിപ്പിച്ച് കളയാനായിട്ട് പോവാ. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് സഹിച്ചില്ല. സരു പെട്ടെന്ന് തന്നെ കാറിനകത്തുനിന്നങ്ങ് ചാടി ഇറങ്ങുവാണ്. അവൻ താലി കിട്ടുന്നതിന് മുമ്പ് തടയാൻ തന്നെ തീരുമാനിക്കുകയാണ് മനോഹർ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം ഇനി എന്തൊക്കെ സംഭവിക്കുന്നുള്ള. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.